നമസ്കാരം. One4two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും മണ്ണിനെ സ്നേഹിക്കുന്നവർക്കുമായിട്ടുള്ള ഒരു ചാനലാണിത്. നല്ല കൃഷിഭൂമികൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഇന്നത്തെ ബ്ലോഗ് Kasaragode ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ Marppandka എന്ന സ്ഥലത്തുള്ള 6 ഏക്കർ 20 സെൻറ്റ് സ്ഥലത്തെ പറ്റിയാണ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 6 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ മനോഹരമായ കാർഷിക ഭൂമിയിൽ റബ്ബറും തെങ്ങും കവുങ്ങും മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന ഒരു നല്ല പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയുടെ മറ്റൊരു പ്രത്യേകത, Marppandka ടൗണിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ 1 കിലോമീറ്റർ ദൂരം മൺറോഡാണ്. എല്ലാ ഫാമുകൾക്കും, അതായത് പശു, പോത്ത്, കോഴി, ആട്, എടുത്തു പറയേണ്ടത് പന്നി ഫാമൊക്കെ നടത്താൻ താല്പര്യമുള്ളവർക്കും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. കാരണം ഈ സ്ഥലത്തിന് ചുറ്റുവട്ടത്ത് മറ്റ് വീടുകളൊന്നും തന്നെയില്ല. Kasaragode ടൗണിൽ നിന്നും 25 കിലോമീറ്ററും ബദിയടുക്ക ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരവും ബസ് റോഡിൽ നിന്ന്, അതായത് മാർപ്പനടുക്കയാണ് ബസ് റോഡുള്ളത്. പഞ്ചായത്ത്, വില്ലേജ്, കൃഷിഭവൻ, ഗ്രാമീൺ ബാങ്ക് എന്നിവ ഉൾപ്പെടുന്ന Marppandka ടൗണിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്.
അതുപോലെ അടയ്ക്കാൻ പിടിച്ചതാണ്.
റബ്ബർ, കവുങ്ങ്, തെങ്ങ് ഇവ മൂന്നുമാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗം എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഇതിൽ 850ഓളം റബ്ബർ മരങ്ങളാണ് 105 ഇനത്തിൽപ്പെട്ട. അത് ചെറിയ ചെറിയ ചെരുവിലാണ് ഈ റബ്ബർ മരങ്ങൾ നിൽക്കുന്നത്. ഇവിടെ വേണം എല്ലാ ഫാമുകളും സെറ്റ് ചെയ്യാൻ. ഈ 850 റബ്ബർ മരത്തിൽ നിന്നും ടാപ്പിംഗ് ചെയ്യുമ്പോൾ 60 കിലോയ്ക്കടുത്ത് ഷീറ്റും ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 1100ഓളം കവുങ്ങുകളുണ്ട്. അതിൽ 300 കവുങ്ങുകൾക്കടുത്ത് കായ്ക്കാൻ തുടങ്ങിയതാണ്. കായ്ഫലമുള്ള 10-35 തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നല്ല കായ്ഫലം തരുന്ന തെങ്ങുകളുമാണിത്. നിങ്ങൾക്ക് വീഡിയോയിലും കാണാൻ സാധിക്കും. വലിയ പ്രായമുള്ള തെങ്ങുകളല്ല.
ഈ പ്രോപ്പർട്ടിയിൽ 2 വീടുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഷീറ്റിട്ട വീടുകളാണ്. ബെഡ്റൂം, ടോയ്ലറ്റ് എന്നീ സൗകര്യങ്ങളുള്ള വീടുകളാണ്. അതുപോലെ മെഷീൻ പര, വളരെ നല്ല ഒരു മെഷീൻ പരയും പൂപ്പരയും ഈ പ്രോപ്പർട്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ധാരാളം ജലസേചനത്തിനായി നല്ലൊരു ബോർവെല്ലും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഞാൻ പറഞ്ഞുവല്ലോ, ഈ 1 കിലോമീറ്റർ പഞ്ചായത്ത് റോഡാണ് ഈ പ്രോപ്പർട്ടിയിൽ വരെയുള്ളത്. ടിപ്പർ ഉൾപ്പെടെ ഉള്ള വാഹനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നതാണ്. വരുമാനമുള്ള കൃഷിഭൂമിയോടുകൂടി ഫാമുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി ഉത്തമമായ ഒരു സ്ഥലമാണ്. നഗരത്തിരക്കുകളിൽ നിന്നും അകന്ന് ശാന്തമായ ഒരു അന്തരീക്ഷം ആയതിനാൽ എല്ലാ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും 5 കിലോമീറ്റർ ചുറ്റളവിൽ ലഭ്യമാണ്. അതായത് ബദിയടുക്ക ടൗണിൽ നിന്നും 5 കിലോമീറ്റർ മാത്രമേ ഈ പ്രോപ്പർട്ടിയിലേക്ക് ദൂരമുള്ളൂ എന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, മണ്ണിനെയും കൃഷിയെയും അതുപോലെ തന്നെ ഫാമിങ്ങും ഒക്കെ ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾക്ക് ഇത് നല്ല ഒരു അവസരമാണ് എന്ന് ഞാൻ ഉറപ്പു പറയുന്നു. അതുപോലെ തന്നെ നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി പ്രോപ്പർട്ടി എടുത്തു വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന ആകെ വില 1 കോടി രൂപയാണ്. വിലയിൽ വലിയ കുറവുകൾ ഉണ്ടാകുന്നതല്ല. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.